കനത്ത മഴയെ തുടർന്ന് ഖാൻ യൂനിസിൽ കുടിയിറക്കപ്പെട്ട പലസ്തീനികൾ താമസിക്കുന്ന ടെന്റുകളിൽ വെള്ളം കയറി. പടിഞ്ഞാറൻ ഖാൻ യൂനിസിലെ അൽ മവാസിയിൽ അഭയാർത്ഥി ക്യാമ്പുകളിൽ നിരവധി ടെന്റുകൾ മഴയിൽ മുങ്ങിയെന്ന് സിവിൽ ഡിഫൻസ് പ്രസ്താവനയിൽ പറഞ്ഞു. വെള്ളിയാഴ്ച പുലർച്ചെ മുതൽ ഗാസയിൽ ശീതക്കാറ്റും കനത്ത മഴയും അനുഭവപ്പെടുന്നുണ്ട്. ഇസ്രായേൽ ആക്രമണത്തെ തുടർന്ന് ഭവനരഹിതരായ 1.5 മില്യൺ ജനങ്ങളുടെ ജീവിതം ഇതോടെ കൂടുതൽ ദുരിതത്തിലായിരിക്കുകയാണ്. കാലാവസ്ഥാ വ്യതിയാനവും ഇസ്രായേൽ ആക്രമണത്തിലുണ്ടായ നാശനഷ്ടങ്ങളും കാരണം ആകെയുള്ള 1,35,000 ടെന്റുകളിൽ 1,25,000 ടെന്റുകളും താമസയോഗ്യമല്ല എന്നാണ് ഗാസ ഗവൺമെന്റ് ഓഫീസ് നൽകുന്ന വിവരം. അഭയാർത്ഥി ക്യാമ്പുകൾ വെള്ളത്തിൽ മുങ്ങിയതിനാൽ ഗാസയിലേക്ക് അടിയന്തര സഹായം എത്തിക്കണമെന്ന് പലസ്തീൻ അഭയാർത്ഥികൾക്കായുള്ള UN ഏജൻസിയായ UNRWA ആവശ്യപ്പെട്ടു. അതേസമയം വെടിനിർത്തൽ കരാറിലെ നിബന്ധനകൾ ലംഘിച്ച് ഗാസയിലേക്ക് ടെന്റുകളും താൽക്കാലിക വീടുകളും എത്തിക്കുന്നത് ഇസ്രയേൽ തടസ്സപ്പെടുത്തുകയാണ്. 2023 ഒക്ടോബർ 7 മുതൽ തുടങ്ങിയ ആക്രമണത്തിൽ 69,000 പലസ്തീനികളെയാണ് ഇസ്രയേൽ കൊന്നൊടുക്കിയത്. എന്നാൽ ഗാസയെ വിഭജിച്ച ഇസ്രയേലി അന്താരാഷ്ട്ര സൈനിക നിയന്ത്രണത്തിലുള്ള ഗ്രീൻ സോൺ നിർമ്മിക്കാനുള്ള വൻ സൈനിക പദ്ധതിയുമായി US-ഉം രംഗത്തുണ്ട്. പലസ്തീനികൾ ഗാസയുടെ പകുതിയിൽ താഴെ മാത്രം വിസ്തീർണമുള്ള റെഡ് സോണിലേക്ക് പൂർണ്ണമായും ഒതുക്കപ്പെടും. US സൈനിക ആസൂത്രണ വൃത്തങ്ങളെ ഉദ്ധരിച്ച് ഗാർഡിയൻ പത്രമാണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തത്. ഗാസയിൽ പലസ്തീൻ ടെക്നോക്രാറ്റുകളുടെ നേതൃത്വത്തിൽ സ്വതന്ത്ര ഭരണകൂടം സ്ഥാപിക്കുമെന്നും അന്താരാഷ്ട്ര പിന്തുണയോടെ പുനർനിർമ്മാണം നടത്തുമെന്നുമുള്ള വാഗ്ദാനത്തിൽ നിന്ന് തന്ത്രപൂർവ്വം അമേരിക്ക ഒഴിയുകയാണ്. പകരം ഇസ്രയേൽ അധിനിവേശം വ്യാപിക്കുന്നതിന് ഒത്താശ നൽകുന്നതാണ് നീക്കം. ഗ്രീൻ സോണിനും റെഡ് സോണിനുമിടയിലെ ഇടനാഴിയിൽ ഇസ്രയേൽ സൈന്യവും അന്താരാഷ്ട്ര സേനയും നിലയുറപ്പിക്കും. ഗാസയെ വിഭജിക്കാനുള്ള ദീർഘകാല പദ്ധതിയെന്നാണ് ഗാർഡിയൻ ഇതിനെ വിശേഷിപ്പിക്കുന്നത്. വെടിനിർത്തലിനെ മധ്യസ്ഥത വഹിച്ച ഖത്തറിനും ഈജിപ്തിനും അമേരിക്കൻ പദ്ധതിയിൽ വിയോജിപ്പുള്ളതായാണ് വിവരം. ഇത് യുദ്ധവുമല്ല സമാധാനവുമല്ല എന്നാണ് അവരുടെ പ്രതികരണമെന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. പദ്ധതി പ്രകാരം ബോംബ് നിർവീര്യമാക്കൽ, ചികിത്സ എന്നിവയിൽ വൈദഗ്ധ്യമുള്ള 1500 ബ്രിട്ടീഷ് സൈനികർ, കെട്ടിടാവശിഷ്ടങ്ങൾ നിറഞ്ഞ റോഡ് വൃത്തിയാക്കാൻ 1000 ഫ്രഞ്ച് സൈനികർ തുടങ്ങിയവർ ഗാസയിലെത്തും. ജർമ്മനി, നെതർലാൻഡ്സ്, നോർഡിക് രാജ്യങ്ങൾ എന്നിവിടങ്ങളിൽ നിന്നുള്ള സൈനികർ നയിക്കുന്ന ഫീൽഡ് ആശുപത്രികളുണ്ടാകും. ചരക്ക് നീക്കം, രഹസ്യാന്വേഷണം എന്നിവയും അന്താരാഷ്ട്ര സൈനികരുടെ മേൽനോട്ടത്തിലാകും. ഗാസ സമഗ്ര പുനർനിർമ്മാണത്തെക്കുറിച്ച് US മൗനം പാലിക്കുകയാണ്. വെടിനിർത്തൽ പ്രഖ്യാപിച്ചിട്ടും ഇടയ്ക്കിടെ ഇസ്രയേൽ ആക്രമണം നടത്തുന്നുമുണ്ട്. ആദ്യം നിശ്ചിത സൈനികരെ പരിമിത പ്രദേശത്ത് വിന്യസിക്കാനും പിന്നീട് 20,000 പേരുടെ പൂർണ്ണ ശക്തിയിലേക്ക് പ്രദേശം മുഴുവൻ വ്യാപിപ്പിക്കാനുമാണ് US പദ്ധതി. യെല്ലോ ലൈനിന്റെ പടിഞ്ഞാറൻ ഭാഗത്ത് സൈനിക സാന്നിധ്യമുണ്ടാകില്ല. പക്ഷേ യുദ്ധത്തിന് മുമ്പുണ്ടായിരുന്ന വിസ്തൃതിയുടെ പകുതിയിലേക്ക് പലസ്തീനികൾ ചുരുങ്ങും. അവിടുത്തെ പുനർനിർമ്മാണത്തിന് വ്യക്തമായ പദ്ധതിയുമില്ല. സഹായ വസ്തുക്കളുടെയും പുനർനിർമ്മാണത്തിനുള്ള വസ്തുക്കളുടെയും സ്വതന്ത്രമായ ഒഴുക്കും ഉറപ്പു നൽകുന്നില്ല. റഫേലെ ഇസ്രയേൽ സൈന്യത്തിന്റെ നിരീക്ഷണം കടന്നുവേണം ട്രക്കുകൾക്ക് ഗാസയിലെത്താൻ. അതേസമയം ഗാസയിലെ വെടിനിർത്തൽ ചർച്ചയുമായി റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനും ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവും സംസാരിച്ചിരുന്നു. ശനിയാഴ്ച ടെലിഫോണിലൂടെയാണ് ഇരുവരും തമ്മിൽ ചർച്ച നടത്തിയത്. നെതന്യാഹുവുമായുള്ള ഫോൺ കോൾ സന്ദേശത്തിൽ മിഡിൽ ഈസ്റ്റ് രാഷ്ട്രീയം ചർച്ചയായെന്ന് ക്രെംലിൻ അറിയിച്ചു. ഗാസ മുനമ്പിലെ വെടിനിർത്തലും കുറ്റവാളികളെ കൈമാറലും ചർച്ചയായി. ഇറാനിലെ ആണവ പദ്ധതിയെക്കുറിച്ചും സിറിയയിലെ രാഷ്ട്രീയവും ചർച്ച ചെയ്തുവെന്നും ക്രെംലിൻ അറിയിച്ചു. ഒക്ടോബർ 10-നാണ് ഇസ്രയേലും പലസ്തീനും തമ്മിലുള്ള വെടിനിർത്തൽ കരാർ നിലവിൽ വന്നത്. ഇതുപ്രകാരം ഇസ്രയേലി ബന്ദികളെ ഹമാസ് വിട്ടയക്കുമെന്നും പലസ്തീനിയൻ തടവുകാരെ ഇസ്രയേൽ മോചിപ്പിക്കുമെന്ന വ്യവസ്ഥയുമുണ്ടായിരുന്നു. വെടിനിർത്തൽ കരാർ പ്രാബല്യത്തിലാണെങ്കിലും ഏകപക്ഷീയമായ ആക്രമണങ്ങൾ ഇസ്രയേൽ നടത്തിയിരുന്നു. ഒക്ടോബർ 23-ന് ശേഷം ഇസ്രയേൽ ഗാസയിൽ നടത്തിയ ആക്രമണങ്ങളിൽ 69,000 പേരാണ് കൊല്ലപ്പെട്ടത്. അവസാന 4 ബന്ദികളിൽ ഒരാളുടെ മൃതദേഹം ഹമാസ് വ്യാഴാഴ്ച കൈമാറിയതായി ഇസ്രയേൽ അറിയിച്ചു. മൃതദേഹം തെക്കൻ ഇസ്രയേലിലെ കിബ്ബറ്റ്സ് ബീരിയിൽ നിന്ന് തട്ടിക്കൊണ്ടുപോയ മെനി ഗോർഡന്റേതാണെന്ന് തിരിച്ചറിഞ്ഞു. ആക്രമണത്തിനിടെ അദ്ദേഹത്തിന്റെ ഭാര്യ ഐലറ്റ് കൊല്ലപ്പെട്ടിരുന്നു. അതേസമയം വെള്ളിയാഴ്ച 15 പലസ്തീനികളുടെ മൃതദേഹങ്ങൾ ഇസ്രയേലും കൈമാറിയതായി ഉദ്യോഗസ്ഥർ പറഞ്ഞു. വെടിനിർത്തൽ കരാർ പ്രകാരം ഒരു ഇസ്രയേൽ ബന്ദിയുടെ മൃതദേഹത്തിന് പകരമായി 15 പലസ്തീനികളുടെ മൃതദേഹങ്ങളാണ് ഇസ്രയേൽ വിട്ടുകൊടുക്കുന്നത്. ഇതുവരെ 315 മൃതദേഹങ്ങൾ ഇത്തരത്തിൽ ലഭിച്ചതായി ഗാസ ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. ഗാസയിലെ വ്യാപക നാശനഷ്ടങ്ങൾ മൂലം മൃതദേഹങ്ങൾ വീണ്ടെടുക്കാൻ സങ്കീർണമാണെന്ന് ഹമാസ് അറിയിച്ചു. US മധ്യസ്ഥതയിൽ ഒക്ടോബർ 10-ന് വെടിനിർത്തൽ കരാർ പ്രാബല്യത്തിൽ വന്നതിന് ശേഷം 25 ബന്ദികളുടെ മൃതദേഹങ്ങൾ ഹമാസ് ഇസ്രയേലിന് കൈമാറിയിട്ടുണ്ട്. News desk, Keralakaumudi.